Hello, good morning guys. അപ്പോൾ ഞാനിതാന്ന് നേരത്തെ ഷോപ്പിലെത്തിട്ടാ. 6 മണിയായപ്പോൾ തന്നെ ഷോപ്പിലെത്തി. ഇന്നലെ കുറച്ച് ലേറ്റായി പോകാനിട്ടോ, അതാ ഷട്ടർ താത്താത്ത. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ അടുത്തുള്ള കടക്ക് ഒരു 7 മണിയൊക്കെ ആയപ്പോൾ തന്നെ തുറന്നു. അപ്പോൾ അങ്ങനെ സുന്ദരേട്ടൻ എനിക്ക് ചായ തന്നു, പുട്ടും പപ്പടും ചായ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചു. ഒക്കെ ഇന്നൊരു അർജൻറ്റായിട്ട് കുറച്ച് വർക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ വന്നത് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ കഴിഞ്ഞ് ഇനി കുറ്റിപ്പുറം പോകാനുണ്ട്. ഞാനതാ അർഷുനെ കൂട്ടി കുറ്റിപ്പുറത്ത് വന്ന് ഞാൻ അപ്പോൾ ഉപ്പിലിട്ടൊക്കെ വാങ്ങാൻ വിചാരിച്ചിട്ട്. അപ്പോൾ എനിക്ക് അർഷു വാങ്ങി തന്നു. പേരയ്ക്കാണ് ഞാൻ വാങ്ങിയത്. പേരയ്ക്കയും പിന്നെ എന്താ പറയുക കൈതച്ചക്കയും, അത് രണ്ടും വാങ്ങിട്ടോ. പിന്നെ അതിൽ എൻ്റെ ഇടയിൽ എന്താ നെല്ലിക്കണ്ട്, അതൊക്കെ വാങ്ങി. അപ്പോൾ അതാ ഞങ്ങൾ കുറ്റിപ്പുറം പോയത് പച്ചക്കറി വാങ്ങാനാട്ടോ. അസ്മിക്കുട്ടൻ്റെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ ഞങ്ങൾ 7ാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എനിക്ക് 7 ഗിഫ്റ്റുകൾ ഞങ്ങൾ ഇവിടുന്ന് കോഴിക്കോട് പോയപ്പോൾ വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ ഇട്ടിരുന്ന്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. പിന്നെ അതേപോലെ ഇതാ ഞങ്ങൾ 7 ദിവസമാണ് ഞങ്ങൾ ആഘോഷിക്കാൻ വിചാരിച്ചിരിക്കണത്. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ സ്കൂൾക്ക് പച്ചക്കറി കൊടുത്തു. അങ്ങനെ ഇനി പിറ്റേ ദിവസം ഞങ്ങൾ പായസം കൊടുത്തു. അപ്പോൾ ഇന്ന് അസ്മിക്കുട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കുറ്റിപ്പുറത്ത് കണ്ടോ, പട്ടർക്കാവിലുള്ള ടേസ്റ്റി ബേക്കറിയിൽ കണ്ടാ വന്നത്. കുറ്റിപ്പുറം ഞങ്ങൾ രാവിലെ പോയോക്കി, അപ്പോൾ നല്ലതൊന്നും കണ്ടില്ല. അപ്പോൾ ഇവിടുന്ന് വാങ്ങാൻ വിചാരിച്ച്. പിന്നെ ഇത് ഈ ബേക്കറി ഇപ്പോൾ ഒന്ന് വിപുലീകരിച്ചാണ് കേട്ടോ. ആദ്യം ഇത്രയും ഉണ്ടായിരുന്നില്ല, ആദ്യം ചെറിയതായിരുന്നു. അപ്പോൾ അവർ വലിയതാക്കിയതിന് ശേഷം ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വന്നു, നല്ല അടിപൊളിയായിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. കേക്ക് ഐറ്റംസുകളാണെങ്കിലും എല്ലാം ഒരുപാടുണ്ട്. അതിന് ഞങ്ങൾ എനിക്ക് പറ്റിയതാണ് ഞാനതിന് സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ വാങ്ങി, അതൊക്കെ വാങ്ങിയിട്ട് ഇനി വീട്ടിലേക്ക് പോകണം. അസ്മിക്ക് അറിയില്ല, സർപ്രൈസ് ആയിട്ടാണ് കേട്ടോ. അതിനതാ അസ്മി കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. പിന്നെ എല്ലാ കുട്ടി പട്ടാളങ്ങളും ഉണ്ട് കേട്ടോ.
ഈ
എന്താണ്?
അസമി സയാൻ.
ഓ, നിങ്ങൾ മാറി, നിങ്ങൾ മാറി. എന്താണ്?
എന്റെ ബർത്ത്ഡേ. ഓന്റെ ബർത്ത്ഡേ.
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ കേക്ക് മുറിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ വൈകിട്ടൊരു 6, 6:30 ആയപ്പോഴാണ് ഞങ്ങൾ കേക്കൊക്കെ കൊണ്ടുവന്ന് സെറ്റാക്കിയത്. പകലൊന്നും എനിക്ക് ടൈം കിട്ടിയില്ല, അർജൻറ്റ് വർക്കുകൾ കൊടുക്കാനുള്ള കാരണമാണ്. പിന്നെ ആസ്മിക്ക് സർപ്രൈസായിട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ സമയം നോക്കി വന്നപ്പോൾ വൈകിട്ടായി. എന്നാലും അവൻ്റെ സന്തോഷമല്ലേ വിചാരിച്ചിട്ട് കേക്കൊക്കെ മുറിച്ചു.
ഹാപ്പി ബർത്ത്ഡേ പറയടോ.
പിന്നെ ഞാൻ ഇൻഷാ അള്ളാ അടുത്ത വർഷം കുറച്ചും കൂടി വലുതാക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ.
ചിരിക്കണ്.
അങ്ങനെ എന്താണ് ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഷോപ്പിലേക്ക് പോകാൻ.
അത് അത് ഞാൻ കേട്ടില്ല.
എനിക്കൊന്ന് കൊടുക്കേണ്ട, ഇന്നല്ല നാളേക്ക് അർജൻറ്റ് വർക്കുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അസ്മിക്കുട്ടൻക്ക് 7 വയസ്സായിട്ടാണ്. എത്ര പെട്ടെന്നാണ് ഓരോ വർഷങ്ങൾ പോണതില്ലേ. പോരാ. അപ്പോൾ അതാ നേരെ ഉരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ കട്ടിങ് ചെയ്യാം കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ പെരിന്തൽമണ്ണക്ക് കൊണ്ടുപോകാനുള്ളതാണ്, ചുരിദാറാണ്. പിന്നെ അതാ ഇത് വേറൊരു കോട്ടൻ്റെ ചുരിദാറാണ്. പിന്നെ ഇത് വേറെ ഒന്നാണ് കേട്ടോ. അങ്ങനെ 3 കൂട്ട് ചുരിദാറാണ് എനിക്ക് തയ്ക്കാനുള്ളത്. പെരിന്തൽമണ്ണക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്യണേ.
അപ്പോൾ അതാ ഞാൻ കടയിൽ നിന്ന് കുറച്ച് നേരത്തെ എത്തിട്ടാ. ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേന് എത്തിയപ്പോൾ അതാ അസ്മിക്കുട്ടി എന്നെ കാത്തിരിക്കണം, ഉറങ്ങിയിട്ട് പോലും ഇല്ല കേട്ടാ. ആളിതാ ഖുർആനും അതാ നിൽക്കുകയാണ്. നാളെ മദ്രസ ഉണ്ട്. ഞാൻ വന്ന് ഞാൻ ഫ്രഷ് ആവാണ്ട് പുതിക. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഞങ്ങൾ ഓതലൊക്കെ കഴിഞ്ഞിട്ട് ഫ്രഷ് ആവണം, പാമ്പുന്നണം, എന്നിട്ട് വാവ ഉറങ്ങണല്ലേടാ. Okay, bye.
Bye.